സാർ ഈ സുരേഷ് കുറുപ്പിൻ്റെ വിഷയം അതായത് വി എസിൻ്റെ മരണശേഷം അദ്ദേഹം എഴുതിയ ഒരു ലേഖനം മാതൃഭൂമിയിൽ വരുന്നു മുഖ്യധാര മാധ്യമങ്ങളിൽ വരുന്നു അപ്പോൾ ഈ സുരേഷ് കുറുപ്പ് പറയുന്ന സുരേഷ് കുറുപ്പ് പുറത്തു പോയിരിക്കുന്നു സുരേഷ് കുറുപ്പ് പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട് സി പി എമ്മിനെ സംബന്ധിച്ച് സുരേഷ് കുറുപ്പ് പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട് അത് എത്രത്തോളം കോട്ടയത്തെ രാഷ്ട്രീയമെന്നല്ല സമകാലിക രാഷ്ട്രീയത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട് രാജ്യം സുരേഷ് കുറുപ്പ് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണ് ഇത്രയും പ്രൊമൻസിലേക്ക് വളരെ പെട്ടെന്ന് വന്നു എന്നുള്ളത് പറയണം ഈ സി പി എമ്മിൽ ഇപ്പോൾ ഇല്ലാതെ പോയത് ഞാൻ രണ്ടുമൂന്ന് സിവിലൈസ്ഡ് മാർക്സിസ്റ്റ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടാകൊണ്ടിരിക്കുന്നു സുരേഷ് കുറുപ്പിൽ പെട്ടയാളായിരുന്നു ഒരു സിവിലൈസ്ഡ് മാർക്സിസ്റ്റായിരുന്നു സുരേഷ് പ്രഭ് വൈൽഡല്ലായിരുന്നു സുരേഷ് പ്രഭ സി എം എസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇഷ്ടംപോലെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷേ ഒരു അധ്യാപകനും വേണ്ടി ശവക്കൊഴുതുകൊണ്ടാന്ന് പോയിട്ടില്ല അത്രയ്ക്ക് മാത്രം ജനൽമാനായിട്ട് ഇപ്പം ഏത് പരിസ്ഥിതിയിലും പെരുമാറാൻ കഴിഞ്ഞിരുന്നയാളാണ് സുരേഷ് കുറുപ്പ് പക്ഷേ അദ്ദേഹം ഒരു കാര്യം പ്രൂവ് ചെയ്തു നിലപാടുകളുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് അതുകൊണ്ടാണ് അച്യുതാനന്ദൻ്റെ കൂടെ അവസാനം വരെ നിൽക്കാൻ അതിനുവേണ്ടി തയ്യാറായിട്ട് മുന്നോട്ട് വന്നത് സാർ എനിക്ക് ചോദിച്ചാൽ ഈ സിവിലൈസ്ഡ് മാർസിസ്റ്റ് എന്ന് സാറ് പറഞ്ഞു അത് സി പി എമ്മിൻ്റെ ഒരു ബുദ്ധിയല്ലേ കാലാകാലങ്ങളിൽ ഒരു മുഖത്തെ അവർ കണ്ടെത്തും ആയിരിക്കാം ആയിരിക്കാം അവർ കണ്ടെത്തും അവർ കണ്ടെത്തി ഒരു സുരേഷ് കുറിപ്പ് മാത്രമല്ല അതിൽ നിരവധി സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പം ഇല്ല ഇപ്പം ഇല്ല അതല്ല അത് മുതൽ രാജുവലി സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വയം മനസ്സിലാകും തങ്ങള് ഇപ്പോഴത്തെ ലീഡർഷിപ്പിൻ്റെ സ്റ്റൈലിലാണ് പോകുന്നതെങ്കിൽ അതായത് ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ ഒരു നേതാവ് ആശ്രയമാണല്ലോ സുരേഷ് കുറുപ്പിനെ ചട്ടം അല്ല എന്ത് പാർക്ക് വേണം പറഞ്ഞു സുരേഷ് കുറുപ്പിനെ ആശ്രയങ്ങളൊന്നും തരം ഒരിക്കലും താരതമ്യാൻ പറ്റില്ല താരം ചെയ്യാൻ പറ്റിയ ഇന്ന് എസ് എഫ് ഐയുടെ ഇമേജ് എന്ന് പറഞ്ഞാൽ ആശ്രയയുടെ ഇമ്മേജാണ് ആ ഇമേജിൽ സി പി എമ്മിന്റെ ഇമേജ് പിണറായി വിചാരിച്ചു സി പി എമ്മിൻ്റെ ഇമേജ് ആശ്രയിടേയും പിണറായി കമ്പയിൻ ചെയ്തത് ഇമ്മേജാണ് അതല്ലേ അതിനെ എടുത്തു പറയേണ്ടത് എടുത്തു പറയേണ്ട ആവശ്യമില്ല അപ്പോൾ ഇവിടെ ഇവിടെ സുരേഷ് കുറിപ്പ് മാറിയിപ്പോൾ കോട്ടയം ജില്ല കഴിഞ്ഞ പ്രാവശ്യം പ്രതീക്ഷിക്കാതെ അടുത്ത വർഷത്തിന് ജയിക്കാൻ പറ്റി പ്രത്യേകിച്ചും കേരള കോൺഗ്രസിലെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണ വന്നു മാണി മാണി അപ്പോൾ അവിടെ വാസവം ജയിച്ചു ഇപ്പുറത്തെ വൈക്കത്ത് ആശ് ജയിക്കുന്നു മറ്റേ ഇവിടെ ഇവിടെ ചങ്ങനാശ്ശേരി ജയിക്കുന്നു കാഞ്ഞിരപ്പള്ളി ജയിക്കുന്നു അത് അപ്രതീക്ഷിതമായിട്ട് തോറ്റത് ജോസ് കെ മാണി പാലായി തോറ്റെന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ ഇത്രയും സീറ്റുകൾ അവിടെ കിട്ടാൻ കാഞ്ഞിരപ്പള്ളി ഉൾപ്പെടെയുള്ള സീറ്റുകൾ കിട്ടാൻ പൂഞ്ഞാർ ഉൾപ്പെടെയുള്ള സീറ്റുകൾ കിട്ടാൻ സഹായിച്ചൊരു കോമ്പിനേഷനുണ്ട് ആ കോമ്പിനേഷനിൽ സുരേഷ് കുറിപ്പ് ഡയറക്റ്റ് പാർട്ടിസിപ്പൻ്റ് അല്ല പക്ഷേ നിഷ്പക്ഷ വോട്ടുകൾ ഇടത്ത വർഷം മുന്നിൽ പിടിച്ചു നിർത്തിയ അല്ല ഏതെങ്കിലും കാലത്ത് ആകർഷിച്ച ഒരു ആകർഷണ കേന്ദ്രമായിരുന്നു കുറിപ്പ് കുറിപ്പ് മാത്രമല്ല അതുപോലെ ഇമേജ് ഉള്ളവർ എല്ലായിടത്തും ഉണ്ട് പക്ഷേ സാർ അദ്ദേഹം ജില്ലാ സമ്മേളനത്തിൽ പണി വെച്ച് മതിയാക്കാണെന്ന് പറഞ്ഞല്ലോ അല്ല അല്ല ജില്ലാ സമ്മേളനത്തിൻ്റെ ഇപ്പൊ അങ്ങനെയൊക്കെ ഇവിടെ മന്ത്രിയാകാനുള്ള എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു ആലോചിച്ച് നോക്കാം കഴിഞ്ഞ ഭരണകാലത്തൊക്കെ കാലത്തൊക്കെ ടീച്ചറിന്റെ കടകംപള്ളി പിടിച്ച് മന്ത്രിയാക്കി കടകംപള്ളി അതിൽ കടകംപള്ളി ഇപ്പോഴത്തെ പറഞ്ഞ ശിവൻകുട്ടി അങ്ങനെ ഒത്തിരി പേരെ ആക്കുന്നുണ്ടെന്നേ അല്ല അന്ന് ശിവൻകുട്ടി മന്ത്രിയല്ല മന്ത്രി അല്ല അന്നല്ലേ അല്ല സാറ് പറഞ്ഞ കടകംപള്ളി മന്ത്രിയാക്കിയ സമയത്ത് അദ്ദേഹം എം എൽ എം എൽ എ ആയിരുന്നു പക്ഷേ എം എൽ എ ആയിട്ട് പോകും ആ രീതിയിലൊരു അംഗീകാരം സംഘടനാ രംഗത്ത് നിന്ന് പാർലമെന്ററി പാർട്ടിയിൽ അംഗീകരിക്കാൻ തയ്യാറുള്ള സുരേഷ് കുറപ്പ് ഒറ്റ കുറ്റം ചെയ്തിട്ടുള്ളൂ പീഡനക്കേസ് പ്രതിയായിട്ടില്ല അഴിമതി കേസിൽ പ്രതിയായിട്ടില്ല ഒരു ബഹളക്കാരൻ രാഷ്ട്രീയക്കാരനായിട്ടില്ല ആയിട്ടില്ല നിയമസഭയിൽ പിണറായി വിജയനെപ്പറ്റി ഏതെങ്കിലും പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും പറയുമ്പോൾ എഴുന്നേറ്റ് മുണ്ടുമുടക്കി കുത്തിച്ചെല്ലാൻ ഫേസ്ബ്രൂപ്പ് പഠിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു രാഷ്ട്രീയമല്ല പാർലമെന്റേറിയനായിരുന്നു മികച്ച പാർലമെന്റേറിയനായിരുന്നു ഇപ്പോൾ അതിനെ നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റുന്ന കക്ഷി നമ്മുടെ പ്രേമേന്ദ്രനേ ഉള്ളൂ തീർച്ചയായിട്ടും എൻ കെ പ്രേമേന്ദ്രൻ ഇവരൊക്കെ അവരെ കാറ്റഗറി വരും കറക്റ്റ് മറ്റുള്ള ഇപ്പോൾ ഉണ്ണിത്തന്നെ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല കാരണം ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉള്ളപ്പം സുരേഷ് കുറിപ്പിൻ്റെ സാന്നിധ്യം യു ഡി എഫിലേക്ക് നെഗറ്റീവ് ഒന്നും ഇല്ലെങ്കിൽ പോലും സുരേഷ് കുറുപ്പ് കൈകെട്ടി ഇരുന്നാൽ മതി ഇടത്ത വർഷത്തിന് വേണ്ടി പ്രചരണത്തിന് പോകാതെ ഒരു വീട്ടിലിരുന്നാൽ വോട്ട് മാറും വോട്ട് മാറിയിരിക്കും ഒരു അഞ്ഞൂറോ ആയിരം വോട്ടോ ചെറിയ യോണത്തിലുള്ളൊരു പഞ്ചായത്തിലോ മാറും അഞ്ഞൂറ് ആയിരം വോട്ട് മാറിയാൽ മതിയോ കോട്ടയം രാഷ്ട്രീയ കോട്ടയം രാഷ്ട്രീയം കോട്ടയം രാഷ്ട്രീയത്തിൽ വാസവന് ഗ്രിപ്പ് ഉണ്ടാക്കാനുള്ള അതുകൊണ്ട് പ്രയോജനം ഒന്നും ഉണ്ടാവില്ല അപ്പോഴും രണ്ടും ഏറ്റുമാനൂരില്ല വാസവൻ ഏറ്റുവാൻ ഏറ്റുമാനം സുരേഷ് ട്രൂപ്പും ജയിച്ചിരുന്ന ഏറ്റുമാനായിരുന്നു തീർച്ചയായിട്ടും ഏറ്റുമാനമായിരുന്നു പിന്നെ രണ്ടാമത് ഇന്ന് കോട്ടയം ജില്ലയിൽ കോട്ടയം ജില്ലയിലെ പൊളിറ്റിക്സിനെ തീരുമാനിക്കുന്ന പ്രമോഖ ഘടകം മതവും ജാതിയും തന്നെയാണ് തീർച്ചയായിട്ടും അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം ക്ലാനായ സമുദായം എന്ന സമുദായമുണ്ട് രണ്ട് കടുത്തിരുത്തി ഏറ്റുമാനൂർ രണ്ട് നിയോജകളിൽ നിർണായക സ്വാധീനമുണ്ട് കടുത്തിരുത്തി സർ അല്ലല്ല കടുത്തിരുത്തി ഇവിടെ കോട്ടയം തന്നെ കോട്ടയം തന്നെ കടുത്തു മോൻസ് ജോസഫാണ് ജയിച്ചിരിക്കുന്നത് മോൻസ് ജയിച്ചിരിക്കുന്നത് പക്ഷേ അവിടെ ജയിച്ചിരിക്കുന്ന മോൻസ മത്സരി നായക്കാരനായിരിക്കും സി പി എമ്മിന്റെ പ്രധാന നടത്തി മോൺസാൻ അവിടെ ജയിക്കുന്നു മോൻസും മോൻസിനെ മാർക്സിസ്റ്റ് പാർട്ടി തോൽപ്പിക്കുക എന്നതാണ് വയ്പ് അങ്ങനെ ഈ ഓരോ നിയോജക മണ്ഡലത്തിലും വ്യക്തിയെ വ്യക്തിയെടുക്കുമ്പം ആ വ്യക്തിക്ക് പ്രതിപക്ഷത്തുള്ള അല്ല സി പി എമ്മുമായിട്ടുള്ള ബന്ധം എന്താണെന്നുണ്ടറിയണം സി പി എമ്മുമായിട്ട് നല്ല റാപ്പോട്ട് നിലനിർത്താൻ പറ്റി മോഹൻസ് ജോസഫ് പറഞ്ഞു നടത്തുന്നു ടിപ്യൂവിൻ്റെ ഏരിയ കക്ഷത്ത തവണ മാണി ജോസ് കെ മാണി അവിടെ മത്സരിക്കുന്നതെന്ന് പറയുക അതിങ്ങനെ അത് ഈ ഇലക്ഷൻ ആകുമ്പോൾ ഇഷ്ടംപോലെ റൂമറിങ്ങനെ ജോസ് കെ മാണി എൽ ഡി എഫ് കാണും ഉറപ്പുണ്ട് എൽ ഡി എഫ് തന്നെ ജോസ് കെ മാണി നിൽക്കും ജോസ് കെ മാണി കഴിയുമ്പോൾ അറിയാം അല്ല ഈ കമ്പൽഷൻസ് ഇപ്പോൾ ഈ ഇതിലൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് കന്യാസ്ത്രീകളിൽ ഇതിലൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടാകുന്ന കമ്പൽഷൻസ് ഉണ്ട് ജോസ് കെ മാണിയുടെ പേര് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവർ കോൺഗ്രസിലേക്ക് ഗ്രാവിറ്റേറ്റ് ചെയ്ത് ചെയ്താൽ യു ഡി എഫിൽ ജോസ് കെ മാണി പിന്നെ അവിടെ നിൽക്കാൻ പറ്റും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആസ് എ ഹോൾ ബൾക്കായിട്ട് യു ഡി എഫ് രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ഗ്രാവിറ്റേറ്റ് ചെയ്താൽ ബസ്കമൺ എന്ത് ചെയ്യും സുരേഷ് കുറുപ്പിലേക്ക് തന്നെ പോകും അതിലേക്ക് നമ്മൾ സുരേഷ് കുറുപ്പിനെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് ഈ സീനിയറുകൾ നിർത്തി സുരേഷ് കുറുപ്പിനെ പ്രൊജക്റ്റ് ചെയ്യുക ഈ ബാലൻസ് ഇപ്പോൾ നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ പോലും യു ഡി എഫിന് അനുകൂലമായിട്ട് ടിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് സുരേഷ് കുറുപ്പിൻ്റെ സുരേഷ് കുറുപ്പ് ചരിത്രമാണ് സി സി എം എസ് കോളേ കോട്ട ജില്ലയിൽ സാധാരണഗതിയിൽ കെ എസ് യു കഴിഞ്ഞാൽ രണ്ടാമത് വന്നിരുന്നത് കേരളാ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥികളുമായി കെ എസ് സി എ അതിനെല്ലാം മറികടന്നുകൊണ്ട് സി എം എസ് കോളേജിൽ നിന്ന് ജയിക്കാൻ എസ് എസ് എ ഐ ജയിപ്പിക്കാൻ സുരേഷ് കുറുപ്പിനെ അത് ചെറിയ ജയമല്ല സി എം എസ് കോളേജ് ഇവിടെ എറണാകുളത്ത് മഹാരാജ് കോളേജെന്ന് പറഞ്ഞ പോലെ കോട്ടയം ജില്ലയിൽ ഏറ്റവും പാരമ്പര്യമുള്ള കോളേജാണ് അതെ അപ്പോൾ ആ കോളേജിൽ എസ് എഫ് എ വളർത്തിയെടുത്ത് ജയിപ്പിക്കാൻ പറ്റി കുറുപ്പ് ജയിക്കുന്ന ആദ്യം മത്സരിക്കുമ്പോഴുള്ള ഇലക്ഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എൺപത്തിനാല് എൺപത്തിനാല് മത്സരിക്കുമ്പോഴുള്ള പ്രത്യേകത കുറുപ്പിനെ പഠിപ്പിച്ച അധ്യാപകരെ കൂടെ പഠിച്ച പിള്ളേരെ തൊട്ടടുത്ത കോളേജുകളിലൊക്കെ എല്ലാവരും വീട് കയറുകയും അതാ ഇപ്പോൾ വെളുത്തും പറയും ഞാൻ പ്രസാലിസ് കോളേജിൽ നിന്ന് വരുന്നതാണ് വേർത്ത ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ നിന്ന് വരുന്നതാണ് പിള്ളേർ ഇങ്ങനെ വീട് വഴി കയറി കയറിയ അമ്മേ അച്ചാറിനൊക്കെ ഒളിച്ച് വിളിച്ച് ഭയങ്കരമായിട്ട് ഓളമാക്കി സഭ ഒന്നിടങ്ങ് വോട്ട് ചെയ്ത ആളാണ് അല്ല വരെ നമ്മൾ ചെയ്തത് ഡിസാമിങ് സ്മൈൽ എന്ന് അത് ഭയങ്കര അത് എനിക്ക് ഓർമ്മയുണ്ട് മരിച്ച വർഷം അന്ന് ജയിക്ക എന്നുള്ള അത്ഭുതം ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കും അന്ന് ജയിക്കുക എന്നുള്ള അത്ഭുത കോട്ടയം ജില്ലയിൽ ജയിക്കാന്നുള്ളത് തീർച്ചയായിട്ടും അതിന് ഭയങ്കര അത്ഭുതമായിരുന്നു പാർട്ടിക്ക് തന്നെ ഭയങ്കര അതിശയായിരുന്നു ഭയങ്കര അത്ഭുതം സാർ പറഞ്ഞു ആ കാര്യം തന്നെയാണ് കറക്റ്റ് ഈ കോളേജിലെ കുട്ടികൾ വോട്ട് ചോദിച്ചിറങ്ങിയത് തന്നെയാണ് അത് അതുണ്ടാക്കി പാർട്ടിക്ക് പോലും വിശ്വാസം ഇല്ലായിരുന്നു ആ റോളില് സക്രിയാ തോമസിനെതിരെ അല്ല അത് ഏറ്റവും മോശം കാൻഡിഡേറ്റ് ആണ് ആരെ നിർത്തിയാലും ജയിക്കുന്നുള്ള അഹങ്കാരത്തിന്റെ പേര് നിർത്തിയാളാ സക്കറിയ തോമസ് മണ്ണെണ്ണ റേഷൻ മണ്ണെണ്ണയുടെ പേരിൽ മറിച്ച് വിറ്റ ആരോപണമുള്ളൂ മണ്ണെണ്ണ കറിയാന്നാണ് പറയുന്നത് അന്നും അവിടെ കോട്ടയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പോൾ ഈ സിറ്റുവേഷനിൽ നിന്നാണ് സുരേഷ് കുറുപ്പ് മാർക്സിസ്റ്റ് പാർട്ടിയെ ജയിപ്പിച്ച് അതായത് സി പി എമ്മിനെ ജയിപ്പിച്ചെടുക്കുന്നത് അത് ചെറിയ കാര്യമല്ല പിന്നെ സുരേഷ് കുറുപ്പിനെ തോൽപ്പിക്കാനായിട്ട് രമേശ് ചെന്നിത്തല പറയേണ്ടി വരും അതോ ഒരു ചിലത്രങ്ങനെ കിടക്കുകയാണ് നല്ല ഫൈറ്റാണ് നല്ല ഫൈറ്റായിരുന്നു പക്ഷേ ഈ സുരേഷ് കുറുപ്പിൻ്റെ ഇമ്പാക്റ്റ് ഏറ്റുവാൻ ഒരു കോട്ടയം യു ഡി എഫിൻ്റെ കയ്യിലുള്ള സീറ്റാണ് കാഞ്ഞിരപ്പുള്ളിൽ ഉണ്ടാവും ഈവൻ സുരേഷ് കുറുപ്പ് ചങ്ങനാശ്ശേരി മത്സരിച്ചാൽ പോലും ബിഷപ്പും അല്ല അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യതയുണ്ട് അങ്ങനെ ഉണ്ടാകും തോന്നുന്നില്ല അല്ല ഇന്നലെ നിശബ്ദായിരുന്നോ അല്ല ഇന്നലെ നിശബ്ദനായിരുന്നാൽ പോലെ അത് മുതൽക്കൂട്ടതാണ് ഇന്നലെ ആരോ സംസാരിച്ചാൽ പറഞ്ഞു പൊടിവാറാന്ന് പൊടിവാറ ഒരു വാചകം പറഞ്ഞു സുരേഷ് കുറുപ്പിനെ മനസ്സ് എല്ലാം കൊണ്ടും എൽ ഡി എഫ് വിട്ടുപോന്നാ കൊള്ളാവുന്നുണ്ട് പക്ഷേ യു ഡി എഫിലേക്ക് ചേരാൻ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം അങ്ങനെ അനുവദിക്കണം അല്ല അദ്ദേഹം അങ്ങനെ പോകാൻ സാധ്യതയില്ല രാഷ്ട്രീയമല്ലേ രാഷ്ട്രീയമല്ലേ ആലോചിച്ചു എത്രയൊക്കെ മനോജ് അൽഫോൺസ് കണ്ടെന്നാനും എത്ര പേര് അങ്ങോട്ട് ഇത്ര മനോജ് തിരിച്ചു അല്ല ഞാനിപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ സംസാരിച്ച വിഷയം പറഞ്ഞല്ലോ ഇന്നലെ പറഞ്ഞത് ഒറ്റക്കാരേ പറഞ്ഞോളൂ അപ്പോൾ അങ്ങനെ ഒന്നേ വരുള്ളൂ നമ്മളൊക്കെ അധ്വാനിച്ച് വേണ്ട എന്ന് വെച്ച സ്ഥാനമാനങ്ങൾ നമ്മളുടെ മൈൻഡ് ചെയ്യാതെ വിട്ട സ്ഥാനമാനങ്ങൾ നമുക്ക് കിട്ടിയില്ല എന്നുള്ളതിൽ ഒരു പരാതിയില്ല നമ്മളതിനെ ആഗ്രഹിച്ചിട്ടില്ല മറിച്ച് ആ സ്ഥാനമാനങ്ങളിലേക്ക് ആരാണ് വന്നിരിക്കുന്ന പേരാണ് ആലോചിച്ചോക്ക് ഇപ്പോൾ എസ് എഫ് ഐ പ്രസിഡന്റ് സാധനം വേണ്ടെന്ന് വെച്ച് സുരേഷ് കുറുപ്പെങ്കിൽ പോരാ ആശ്രയം കയറ്റി ഇരിക്കലും അത് കണ്ടുകൊണ്ട് സുരേഷ് കുറുപ്പ് നിൽക്കേണ്ടി പോയി അല്ല അതെല്ലാം കണ്ട് കാഴ്ചക്കാരെ നിൽക്കാനേ പറ്റുള്ളൂ പറ്റുകയുള്ളൂ അപ്പോൾ അങ്ങനെ അവരെ സാറ് പറഞ്ഞ് സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റുകാരനെ ഇന്നില്ല ഇല്ല സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലും ലീഡർഷിപ്പിലേക്ക് വരികയോ അത് ഞങ്ങൾ പോസിറ്റീവായിട്ട് മാറ്റം വന്നു എന്ന് എന്ന് ജനങ്ങളെ ഒട്ടുമേയില്ല ഒട്ടുമേയില്ല അത് മനസ്സിലത് ബോധ്യപ്പെടുത്താൻ ലീഡർഷിപ്പോ പച്ചയാണെന്ന് ചെല്ലുമ്പോൾ ഒരു പതിനായിരം പേരെങ്കിലും കൂടും ഒരു മീറ്റിംഗ് കഴിഞ്ഞാൽ ആദ്യം എന്നല്ല കൂടുന്നത് ഈ കുടുംബശ്രീക്കാരെല്ലാം എല്ലാവർക്കും വിളിച്ചോളൂ അതെ വണ്ടി വണ്ടിക്കൂലി ബാറ്റയും കൊടുത്ത് ഇവരെ ആശമാരെ കൊണ്ടിരിക്കുക അവരെ കൊണ്ട് അത് മാത്രമേ ഉള്ളൂ അവർ ഇങ്ങനെ കേൾക്കും ഇരുന്ന് വോട്ട് ഇവർ വോട്ട് ചെയ്യില്ല എന്നുള്ളതിന് നൂറുകണക്കെന്തുകളുണ്ട് അങ്ങനെയാണ് എല്ലാ എല്ലാ സീറ്റും ഒറ്റയ്ക്ക് ജയിച്ചാൽ സി പി എം ഇവരാണ് സാർ അത് മാത്രമല്ല ഈ പറയുന്ന സുരേഷ് കുറുപ്പിനുണ്ടായ ഒരു പേരുദോഷം ബി എസ്സിന് ഒപ്പം നിന്നു എന്നൊക്കെയുള്ളൊരു പേരുദോ അത് മാത്രമേ അങ്ങനെ പറ്റി പറയുന്നത് അത് മാത്രമേ പറയുന്നത് പിന്നെ ചട്ടമ്പി അല്ലാത്ത കമ്മ്യൂണിസ്റ്റല്ല സാർ അത് അവർ അവരുടെ ഇപ്പോഴത്തെ ഇപ്പം ബ്രെയിൻ പവറല്ല അവരുപയോഗിക്കുന്നത് മസിൽ പവറാണ് മസിൽ പവറാണ് അതിൻ്റെ കൂടെ സുരേഷ് കുറുപ്പ് ഇല്ല കാലശേഷം കാലശേഷം ഒന്നും പറയാൻ പറ്റില്ല മസിൽ അത് കോട്ടയം ജില്ലയിൽ നിന്നും അവസാനം ഇല്ലായിരുന്നു കണ്ണൂർ റെക്കമെൻഡ് ചെയ്യുന്നു തീർച്ചയായിട്ടും ഇപ്പൊ കോട്ടയത്തുണ്ടോ ഇപ്പൊ ഇപ്പൊ കോട്ടയല്ലേ എല്ലാ കോളേജിലും ഇല്ലേ കോളേജിലൊരു പ്രിൻസിപ്പളിൻ്റെ ഒരു ചുണ്ടിനെ സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ തിരുവനന്തപുരത്തുണ്ടാവില്ലേ തീർച്ചയായിട്ടും ഈ ആരാണ് റഹീമാണോ തലമുടിയെ പഠിച്ച് പഠിക്കുന്ന പ്രിൻസിപ്പളിന്റെ അവന് രാജ്യസഭാ മെമ്പറാ അതെ പ്രത്യേകം അതാ ഞാൻ ഈ പറഞ്ഞ ഈ സിവിലൈസ്ഡ് കമ്മ്യൂ ബാർബേറിയൻ കമ്മ്യൂണിസ്റ്റും സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റും തമ്മിലുള്ള വ്യത്യാസമാണ് ആ വ്യത്യാസം ഭയങ്കര സാറ് പറയുന്നത് കോട്ടയത്തെ സുരേഷ് കുറുപ്പ് സുരേഷ് കുറുപ്പിൻ്റെ നിഷ്പക്ഷമായിട്ടൊരു നിലപാടെടുത്താൽ പോലും അത് അടുത്ത പക്ഷത്തു നിന്ന് നൂറുകണക്കിന് വോട്ടുകൾ ചോർത്ത് ഇന്നത്തെ സ്ഥിതിയിൽ അതിൻ്റെ പിൻവിഷിയാകാൻ പോകുന്നത് യു ഡി എഫ് ആയിരിക്കും ഈ സുരേഷ് കുറുപ്പ് മാത്രമല്ല ജി സുധാകരൻ്റെ മൗനം ജെ സുധാകരനൊന്നും പറയുന്നില്ലല്ലോ അതിൽ ഓരോന്നും എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ട് കാര്യമില്ല ഒറ്റിയുടെ മുരളിയുടെ പ്രസ്താവന ഇവരെല്ലാം കൂടി ഒരു പ്രസ്താവന നൽകാൻ വല്ലയില്ല ആരും മൈൻഡ് ചെയ്യാം അല്ല ഇടയ്ക്കിടെ ഇപ്പം ബി എസ്സിൻ്റെ മരണശേഷം ഇവർ അനുഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ ബി എസ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു ധൈര്യം കൊടുത്തു ആയിരിക്കും ഇത് ഇന്നലെ വരെ പറയാത്ത കാര്യങ്ങൾ വി എസ് മരിച്ചപ്പോൾ പറയാൻ ഇവർക്ക് ധൈര്യം കിട്ടിയേക്കും അതിൻ്റെ അർത്ഥം തന്നെയാണ് അല്ല സാർ അതിന്റെ മരണശേഷം സത്യം ലോകം അറിയണം എന്നുള്ള ഒരു തീരുമാനം തന്നെയല്ലേ ഇപ്പോ ഈ അടുത്തിടെ തന്നെ ശക്തിധീരൻ ജി ശക്തിധരൻ പിന്നീട് നമ്മുടെ ഷാജാൻ സാർ കെ എം ഷാജഹാൻ ഇവർ ഷാജഹാൻ സാറിന്റെ വിങ്ങൽ പോലും ഇവിടെ വാർത്തയാക്കിയ മെയിൻ സ്ട്രീം അതൊക്കെ തെറ്റായി പോയി അതൊക്കെ തെറ്റാണ് അതൊക്കെ ഭയങ്കര തെറ്റാണ് ഞാൻ കരയാൻ പാടില്ലാത്തവനാണ് അല്ല സാർ ആ കര അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്വയം ഒരു ഉണ്ടെന്ന് അദ്ദേഹം കരുതിയിരുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹത്തെ അതേ ഒരിക്കലും അങ്ങനെ പതരുന്ന ഒരാളൊന്നുമല്ല പക്ഷേ ഞാൻ പറയട്ടെ ആശയപരമായിട്ട് എനിക്കിപ്പോൾ താങ്കളോട് വിമർ വിമർശിക്കാനുള്ളത് ഉണ്ടെങ്കിൽ ഞാൻ താങ്കളെ എനിക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എനിക്ക് വിമർശിക്കാനുള്ള ബാധ്യതയുണ്ട് ഞാൻ വിമർശിക്കും ആ വിമർശനത്തിലൂടെ താങ്കളോടുള്ള അടുപ്പ് എനിക്ക് കൂടത്തുള്ളൂ വിമർശനം അപ്പോൾ അങ്ങനെ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഷാജ സാറ് വി എന് അതൊന്നും അതൊന്നും സി പി എം പ്രതിസന്ധി എന്ന് പറയുന്നത് ആ വിമർശനം എന്നുള്ള വാക്കിനോട് കാണിച്ച അസൗഷ്ണതയാണ്

ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിർണായക ഘടകമാകും സി പി എമ്മിന് ശരിക്കും ബാധിക്കുക തന്നെ ചെയ്യും